കേരളത്തിലെ കേരളത്തിലെ ക്രൈസ്തവരെ പാട്ടിലാക്കാൻ വേണ്ടി കേക്കുമായി അരമനകളിൽ കയറി നിരങ്ങുന്നു. ആട്ടിൻ തോലിട്ട ചെന്നായികളാണ് നിങ്ങൾ. നിങ്ങളെ തിരിച്ചറിയാനുള്ള ബുദ്ധിയും ബുദ്ധിയും വിവേകവും കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം.
കുറിക്കുകൊള്ളുന്ന മറുപടി നൽകിയാൽ, എന്തെങ്കിലും ചോദ്യങ്ങൾക്ക് കൃത്യമായി ന്യായീകരണമോ ഉത്തരമോ മറുപടിയോ നൽകിയാൽ ക്യാപ്സൂളുമായി ഇറങ്ങിയിരിക്കുകയാണ് എന്ന് പറയുന്നവർക്കുള്ള അതിശക്തമായ മറുപടിയുമായി ഇതാ ഞങ്ങൾ വന്നു കഴിഞ്ഞു. പ്യുവർ സ്പാർക്ക് ന്യൂസിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഏതായാലും ബ്രിട്ടാസ് അങ്ങ് തീർത്ത് കളഞ്ഞിരിക്കുകയാണ് ചിലരെയൊക്കെ. കുറെ വാഴകൾ ഇവിടെ നിന്നും അങ്ങ് ഡൽഹിയിൽ പോയി. അവരെ കൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല. പക്ഷേ ബ്രിട്ടാസ് പൊളിയാണ്, തീയാണ്, തീപ്പൊരിയാണെന്ന് സോഷ്യൽ മീഡിയ കൊണ്ട് പറയിച്ചിരിക്കുകയാണ്. ജോൺ ബ്രിട്ടാസ് എം പിയുടെ പാർലമെന്റിലെ പ്രസംഗം ചർച്ചയാക്കുകയാണ് സോഷ്യൽ മീഡിയ. കേക്കും കിരീടവുമായി അരമനകൾ കയറിയിറങ്ങിയ ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളെ ബ്രിട്ടാസ് കണ്ടം വഴി ഓടിച്ചു എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സംസാരം. ഇങ്ങനെ പച്ചയ്ക്ക് പറയാൻ ബ്രിട്ടാസ് അല്ലാതെ മറ്റാര്, വേറെ ആര്? ഇംഗ്ലീഷിൽ പൊളിക്കൽ, മലയാളത്തിൽ ചവിട്ടിക്കൂട്ടൽ, ഹിന്ദിയിൽ അതിശക്തമായി തന്നെ ആഞ്ഞടിക്കൽ. ഏതായാലും നാണം കെട്ട് തലകുനിച്ച് പലരുടെയും മുഖം മാധ്യമങ്ങളിലൂടെ മലയാളികളും കണ്ടു. ഏതായാലും കോൺഗ്രസിനെയും സംഘികളെയും ഒരുപോലെ പൊളിച്ചടുക്കുകയാണ് സോഷ്യൽ മീഡിയ. ഏതായാലും വാ തുറക്കാത്ത കുറെ വാഴകൾ പോയി, എന്തിനു പോയി എന്ന് പോലും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് എം പിമാർക്കെതിരെയും അതിശക്തമായി തന്നെ ബ്രിട്ടാസ് ഫാൻസ് രംഗത്ത് വന്നിട്ടുണ്ട്. കോൺഗ്രസ് ആണെങ്കിലും എം പിമാരിൽ ഏറ്റവും ഇഷ്ടം, സ്നേഹം, ആദരവ്, ആരാധന എല്ലാം ബ്രിട്ടാസിനോടാണെന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചകളിൽ ഒന്ന്. ശത്രു ആരായിരുന്നാലും അവർക്കെതിരെ നിങ്ങൾക്കൊരു പിൻഗാമി ഉണ്ടാകും, അത് ജോൺ ബ്രിട്ടാസ് അല്ലാതെ മറ്റാരുമല്ല എന്ന് പറയുന്നവരുമുണ്ട്. ഏതായാലും ഇംഗ്ലീഷിലും മലയാളത്തിലും ഹിന്ദിയിലും മാറി മാറിയുള്ള ജോൺ ബ്രിട്ടാസിന്റെ പ്രസംഗം എതിരാളികളുടെ നെഞ്ചിലേക്ക് വെടിക്കെട്ട് പായിച്ചു. എത്ര മനോഹരമായിരുന്നു ആ പ്രസംഗം എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പൊതുജനം പറയുന്നത്. കനൽ ഒരു തരി മതി, കൂടുതൽ വേണ്ട, ബ്രിട്ടാസ് തന്നെയാണ് ആ ഒരു തരി കനൽ എന്ന് പറയുന്നവരും കുറവല്ല. ഇങ്ങനെ പറയാൻ ഇടതുപക്ഷ പ്രതിനിധിക്ക് ആർജവമുള്ളൂ. വേണം ഇങ്ങനെയുള്ള എം പിമാർ. അതിന് ഇടതുപക്ഷത്തെ വിജയിപ്പിച്ചു വിടണം ഇനിയെങ്കിലും മലയാളികളെ. കിളയ്ക്കാൻ പോയ പത്തൊൻപത് എണ്ണം അവിടെ ഇരിപ്പുണ്ട്, അത് മലയാളികൾ ഓർക്കണമെന്ന് പറയുന്നവരും കുറവല്ല. അതും മലയാളികൾ ഓർക്കണമെന്ന് പറയുന്നവരും കുറവല്ല. ഏതായാലും ഒരേ സമയം കോൺഗ്രസിനുള്ള മറുപടി, സംഘികൾക്കുള്ള മറുപടി, ബ്രിട്ടാസ് ആഞ്ഞടിക്കുകയാണ് ഡൽഹിയിലും തലസ്ഥാനത്തും.
India has a huge standing. Don't dilute it. We are the leader of the developing nations. We are supposed to be somebody who's a ray of hope for all those countries, sir. So I am pleading, sir. So the hypocritic attitude. And J P Naddaji, I have a word for you. Naddaji, നിങ്ങൾ പഠിച്ചത് ക്രൈസ്തവ സ്കൂളിലെ, Piyush Goyal പഠിച്ചത് ക്രൈസ്തവ സ്കൂളിൽ, നിർമ്മല സീതാരാമൻ പഠിച്ച ക്രൈസ്തവ സ്കൂളിൽ, ജയശങ്കർ പഠിച്ച ക്രൈസ്തവ സ്കൂളിൽ. ആരെ മതപരിവർത്തനം ചെയ്യാൻ വേണ്ടിയാണ് അവർ നിങ്ങളെ പഠിപ്പിച്ചത്? നിങ്ങൾ ക്രിസ്ത്യാനിയായോ? ഇല്ലല്ലോ. നിങ്ങൾ ഹിന്ദുവായി നിൽക്കുകയല്ല ചെയ്തത്. ഇതുപോലെ ആതുര ശുശ്രൂഷ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് സ്തുത്യർഹമായ സേവനം നടത്തുന്ന ക്രൈസ്തവരെയും കന്യാസ്ത്രീകളെയും നിങ്ങളിങ്ങനെ പീഡിപ്പിക്കരുത്. ഇത് ഈ രാജ്യത്തിന്റെ സൽപ്പേരിനെ കളങ്കപ്പെടുത്തുന്ന കാര്യമാണെന്ന് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. सर, चाइना के बारे में मैं बोलूंगा sir. You are the most favourite government for China. आपका ये इंपोर्ट डबल किया है, आपका ट्रेड डेफिसिट डबल हो गया, and you accuse us for being friendly China.
Doctor Brittas.
ये मत करना है.